കൗതുക കാഴ്ച സമ്മാനിച്ച് പുതുമ കൊണ്ടും പോഷക ഗുണങ്ങൾ കൊണ്ടും ഒന്നാമനായ സ്വർഗീയ ഫലം. അപൂർവ ഫലവർഗമായ ഗാക് ഫ്രൂട്ട് കൂമ്പൻപാറ ഓടക്കാസിറ്റി കൂനംപാറയിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ കെ കെ ചാക്കോച്ചന്റെ വീട്ടിലാണ് വിളവെടുപ്പിന് പാകമായി വിളഞ്ഞു നിൽക്കുന്നത്. വിത്തും പൾപ്പും തൊലിയുമെല്ലാം ഭക്ഷ്യയോഗ്യമായ ഗാക് ഫ്രൂട്ടിന് ഔഷധ ഗുണങ്ങളുമേറെയാണ്. കാണാം ഗാക് ഫ്രൂട്ടിന്റെ വിശേഷങ്ങൾ. കൗതുകത്തിനപ്പുറം പുതുമ കൊണ്ടും പോഷക ഗുണങ്ങൾ കൊണ്ടും ഒന്നാമനായ സ്വർഗീയ ഫലം. റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ വിദേശ പഴങ്ങളുടെ കൂട്ടത്തിലേക്ക് പുതിയ അതിഥിയായെത്തിയ ഗാക് ഫ്രൂട്ട് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് കൂമ്പൻപാറ ഓടക്കാസിറ്റി കൂനമ്പാറയിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ കെ കെ ചാക്കോച്ചന്റെ വീട്ടിലാണ് കൗതുകക്കാഴ്ച സമ്മാനിക്കുന്നത്. ചാക്കോച്ചനും ഭാര്യ സലോമിയും കൂടി അങ്കമാലിയിൽ നിന്നുമാണ് ഗാക് ഫ്രൂട്ട് വിത്ത് കൊണ്ടുവന്ന് നട്ടത്. അപൂർവ ഫലവർഗമായ ഗാക് ഫ്രൂട്ട് വിളവെടുപ്പിന് പാകമായതോടെ ആരെയും ആകർഷിക്കുന്ന പഴവർഗമായി. വള്ളിയായി പടർന്നു വളരുന്ന ചെടിയിലെ പഴങ്ങൾ പാഷൻ ഫ്രൂട്ടിന് സമാനമാണ്. പാവലിനോട് സാമ്യമുള്ള പഴവർഗം കൂടിയാണിത്. മധുരപാവലെന്നും ഇതറിയപ്പെടുന്നു. പഴം വിളവെടുപ്പിന് പാകമായതോടെ കാണുവാനും ചിത്രങ്ങൾ പകർത്തുവാനും നിരവധി പേർ വരുന്നതായും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ കെ കെ ചാക്കോച്ചൻ പറയുന്നു.
ഇത് ഗാഗ് ഫ്രൂട്ട് വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു പഴ ഫ്രൂട്ടാണ്. ഇതിൻ്റെ വിത്ത് കിട്ടിയത് അങ്കമാലി ഭാഗത്തു നിന്നാണ്. പരീക്ഷണാർത്ഥം ഞങ്ങൾ ഒന്ന് കൃഷി ചെയ്ത് നോക്കി, അത് വിജയിച്ചു.
പഴത്തിന്റെ മാംസത്തിന് മഞ്ഞ നിറവും വിത്തിനും പാളികൾക്കും ചുവപ്പ് നിറവുമാണ്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെ ഓരോ നിറവ്യത്യാസം ഈ പഴവർഗത്തിന്റെ സവിശേഷതയാണ്. പാവൽ, പടവലം എന്നിങ്ങനെ കൃഷി ചെയ്യാം. ഇതിന്റെ വിത്തും പൾപ്പും തൊലിയുമെല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ഒപ്പം പോഷകസമൃദ്ധവും. പച്ചയ്ക്ക് തൊലിയുൾപ്പെടെ കറിവെച്ചും പഴുത്ത ശേഷം തൊലികൾ വേർപെടുത്തി നേരിട്ടും പാനീയമാക്കിയും കഴിക്കാമെന്നും വിവിധ രോഗങ്ങൾക്ക് ഉത്തമ ഗുണമുള്ള ഔഷധ പഴവർഗമാണിതെന്നും ചാക്കോച്ചന്റെ ഭാര്യ സലോമി പറയുന്നു.
എല്ലാവരും ഇതിനകത്ത് നമ്മുടെ ഹൈറേഞ്ചിൽ എങ്ങും ഇല്ലല്ലോ. അപ്പം നമ്മളിത് ഹൈറേഞ്ചിലേക്ക് ആദ്യമായിട്ട് ഞങ്ങളിത് കൊണ്ടുവന്ന് വിയറ്റ്നാം പഴമാണ്, തായ്ലൻഡിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. വളരെ നല്ല ഇതാണ്. പിന്നെ വെറുതെ ഇരിക്കുന്നവർക്ക് സമയം പോകാനും വീട്ടുമുറ്റത്ത് ഒരു ഇല പോലും നിലത്ത് പൊഴിഞ്ഞ് വീഴില്ല. നമ്മൾ പറിച്ച് കളഞ്ഞാൽ മാത്രമേ അത് പോഴുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ നമ്മുടെ ടെറസിന് തണൽ, മുറ്റത്ത് തണൽ കിട്ടും. ഇതുണ്ടായി കിടക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അത് മാത്രമല്ല, ഷുഗറിന് എൻ്റെ ഹസ്ബൻഡിന് നല്ല ഷുഗറുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഉപയോഗി ഇലയൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ ഉപയോഗിച്ച് നൂറ്റി പതിനഞ്ചിൽ ഇപ്പോൾ നിൽക്കുവാണ്.
ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ വിപണിയിൽ വില ലഭിക്കുന്ന പഴമാണിത്. ഒരു പഴത്തിന്റെ തൂക്കം ഏകദേശം അര കിലോഗ്രാമോളം വരും. അലങ്കാര സസ്യമായും പഴവർഗമായും നട്ടുവളർത്താവുന്നതാണ്. ഗാക് ചെടിയിൽ ഫലമുണ്ടാകുന്നതിന് പരാഗണം ഫലപ്രദമാകേണ്ടതുണ്ട്. രണ്ടു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത ശേഷമേ അവ നടാവൂ. സമൃദ്ധമായ ഇലച്ചാർത്തോടെ തഴച്ചു വളരുന്ന ചെടിയായതിനാൽ ഗ്രോബാഗുകളിലും മറ്റും വളർത്തിയാൽ പോഷകദാരിദ്ര്യമുണ്ടായേക്കാം. നട്ട് ഒരു വർഷമാകുമ്പോൾ പൂത്തു തുടങ്ങും. ഒരു ചെടിയിൽ നിന്ന് ഒരു വർഷം മുപ്പത് മുതൽ അറുപത് പഴം വരെ ലഭിക്കും. വിത്ത് മുളപ്പിച്ചും ആൺപെൺ ചെടികളുടെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്തും തൈകളുണ്ടാക്കാം. ആൺചെടിയും പെൺചെടിയും വേണമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വർഷത്തിൽ രണ്ടു മൂന്ന് തവണ പൂക്കും. കുലകളായും ഒറ്റപ്പെട്ടും പൂക്കളുണ്ടാവും. വിത്തുകൾ ആവശ്യമുള്ളവർക്ക് ഒമ്പത് നാല് നാല് ഏഴ് എട്ട് രണ്ട് അഞ്ച് ഒമ്പത് നാല് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Adimaly.